അന്യസംസ്ഥാനത്തിൽ നിന്ന് വരുന്ന പന്നികൾ, തമിഴ്നാട്ടിൽ നിന്നായാലും വരുന്ന പന്നികളെ കോൾഡ് സ്റ്റോറേജുകാർക്ക് കിട്ടുന്നത് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് രൂപയും വരെയൊക്കെയാണ്. നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് ആണ് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത്. ആ നൂറ്റി എൺപത് രൂപയ്ക്ക് പോലും ഇപ്പോൾ അവർക്കത് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. അതിൽ മാർക്കറ്റിൽ അതിലും താഴെ സാധനം ലഭ്യം ആണ് ഇപ്പം മാർക്കറ്റിൽ. പന്നിയിറച്ചിയുടെ ഉള്ള മാർക്കറ്റ് ഇപ്പോൾ വളരെ കൂടുതലാണ്. മറ്റേ പോത്തിനെ അപേക്ഷിച്ചും കോഴീനെ അപേക്ഷിച്ചും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് പന്നിയുടെ ഇറച്ചി. പക്ഷേ അത് നല്ല രീതിയിൽ ലഭ്യമാകുന്ന ഒരു ഇത് വളരെ കുറവാണ്. കാരണം അന്യ സംസ്ഥാനത്തിൽ നിന്ന് വരുന്ന പന്നികളാണ് ഇപ്പോൾ മാർക്കറ്റിൽ കൂടുതലായി ലഭ്യം. പലയിനം കൃഷി ചെയ്യുന്നുണ്ട്. കൊക്കോ, ജാതി, ഇഞ്ചി, മഞ്ഞൾ, കൊടി, പിന്നെ മൃഗസംരക്ഷണമാണെങ്കിലും പശുക്കൾ, പന്നികൾ, കോഴി, ആട്, താറാവ്, കാട മുതലായ ഒരുപാട് ഐറ്റം ഇതും നമ്മൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ ലാഭകരമായിട്ട് പോകുന്ന ഒരു സംഭവമാണ്.
റോഡിൽ നിന്നും നൂറ് മീറ്ററോളം മാറി കോൺക്രീറ്റ് ചെയ്ത ഈ വഴി ചെന്ന് അവസാനിക്കുന്നത് കല്ല് കെട്ടിയ ഓടുമേഞ്ഞ ഒരു പഴയ വീടിന്റെ ഉമ്മറവാതിൽക്കലാണ്. മുറ്റത്ത് എപ്പോഴും മേഞ്ഞു നടക്കുന്ന താറാവിൻ കൂട്ടം. തങ്ങളുടെ സ്വസ്ഥതകളിലേക്ക് ആരാടാ കയറി വരുന്നത് എന്ന ഭാവത്തിൽ കുറെ കോഴിപ്പറ്റങ്ങളും. വീടിന്റെ വലതുവശത്തായി പത്ത് പതിനഞ്ചോളം കന്നുകാലികൾ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു കാലിത്തൊഴുത്തും. നാടൻ കോഴികൾക്കും ബ്രോയിലർ കോഴികൾക്കും താമസിക്കുവാൻ മനോഹരമായ ഫാമുകൾ. ഈ വഴിയുടെ മറ്റൊരറ്റത്ത് കുളിച്ച് കുട്ടപ്പന്മാരായി നിൽക്കുന്ന പന്നിക്കൂട്ടങ്ങൾ. മൊത്തത്തിൽ ഏതോ ഒരു പഴയകാല സിനിമയുടെ തറവാട് വീടിന്റെ മുറ്റത്തെത്തിയ പ്രതീതി. ലിനോയുടെ ഈ കൃഷിയിടത്തിൽ നാം ആദ്യം പരിചയപ്പെടേണ്ടത് ഈ പന്നിക്കുട്ടന്മാരെ തന്നെയാണ്. കാരണം കൂട്ടത്തിൽ ആൾബലം കൂടുതലുള്ളത് ഇവർക്കാണ്. ഇന്ന് വളരെ ആദായകരമായി നടത്താൻ കഴിയുന്ന കൃഷികളിൽ ഒന്നാണ് പന്നിക്കൃഷി. വളരെ രുചികരമായ ഇവയുടെ മാംസത്തിന് വിപണിയിൽ നല്ല വിലയും ലഭിക്കാറുണ്ട്. വിവിധ ഇനങ്ങളിലായി നൂറോളം പന്നികളും ഈ കർഷകന്റെയും ശേഖരത്തിലുണ്ട്. ഇതിൽ പ്രമുഖൻ കേരളത്തിന്റെ തനത് ജനുസിൽപ്പെട്ട ഒരു പന്നിവർഗമായ അങ്കമാലി പന്നികളാണ്. കറുത്ത നിറത്തിലാണ് ഇവയെ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അങ്കമാലി ബ്ലാക്ക് എന്നും ഇവയെ അറിയപ്പെടുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ഇവ നാൽപ്പത് മുതൽ അൻപത് കിലോഗ്രാം വരെ തൂക്കമെത്തുന്നവയാണ്. ലിനോയുടെ ഫാമിലുള്ള ഈ ഇനം ലാർജ് വൈറ്റ് യോർക്ക്ഷയറും അങ്കമാലി ബ്ലാക്കും കൂടി ക്രോസ് ചെയ്തതാണ്.
അങ്കമാലി ബ്ലാക്ക് ഞാനൊരു കുട്ടിയെ മേടിച്ചുകൊണ്ട് വന്നതാണ്. അതിന് കഴിഞ്ഞ് ലാർജ് വെയ്റ്റിൻ്റെ മെയിലിനെ കൊണ്ട് ബ്രീഡ് ചെയ്യിച്ചതാണ്. പിന്നെ ഈ അങ്കമാലി ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ ഇവിടുത്തെ നാടൻ പന്നിയായിരുന്നു. അപ്പോൾ അതാകുമ്പോൾ കുട്ടികളെ നല്ല രീതിയിൽ പരിചരിക്കും. അങ്ങനെയാണ് ബാലൻസുള്ളത്. പരിചരണം കുറവാണ്, എങ്കിലും പിന്നെ നാടൻ പന്നിക്കാണെങ്കിലും പാല് കുട്ടികൾക്ക് കൊടുക്ക കുടിക്കാനുള്ള പാൽ ആവശ്യത്തിൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് കുഞ്ഞിന് കുഞ്ഞിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ നമുക്ക് അങ്കമാലി ബ്ലാക്ക് ഉപയോഗിക്കാം.
ലാർജ് വൈറ്റ് യോർക്ക്ഷയർ, ഡ്യൂറോക്ക് എന്നിവയാണ് ഈ ഫാമിലെ മറ്റ് ഇനം പന്നികൾ. ഇംഗ്ലണ്ടിൽ ജന്മം കൊണ്ട പന്നിവർഗമാണ് ലാർജ് വൈറ്റ് യോർക്ക്ഷയർ. നിവർന്നതും നീളം കുറഞ്ഞതുമായ ചെവി, വളഞ്ഞ പിൻഭാഗം, കുഴിഞ്ഞ മുഖം എന്നിവയൊക്കെയാണ് ഇവയുടെ പ്രകടമായ ലക്ഷണങ്ങൾ. ഉയർന്ന വളർച്ചാശേഷിയും കൂടുതൽ തീറ്റ പരിവർത്തന ശേഷിയുമുള്ള ഇവ പതിമൂന്ന് മാസം കൊണ്ട് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് കിലോഗ്രാം വരെ തൂക്കമെത്തുന്നവയാണ്.
ഒമ്പതെണ്ണം കുഞ്ഞുങ്ങളെ ഒരുപാട് നമുക്ക് കിട്ടും. പക്ഷേ ആരോഗ്യമായിട്ടുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു എട്ട് ഒമ്പത് ഒമ്പതെണ്ണം വരെ മാക്സിമം നമുക്ക് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നോക്കിയെടുക്കാൻ സാധിക്കും. അതിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ എല്ലാത്തിനും പാല് വലിയൊരു പ്രശ്നമാണ്. പാല് തള്ളപ്പന്നിക്ക് പാലില്ലെങ്കിൽ കുഞ്ഞിൻ്റെ മരണനിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു ഒമ്പത് പത്ത് അത്രയുള്ള എണ്ണത്തിനുള്ള ആരോഗ്യമുള്ള കുട്ടികളെ നമ്മൾ ഇതിൽ നിന്ന് പ്രസവിച്ചുണ്ടായി കഴിയുമ്പോൾ തന്നെ ആരോഗ്യമുള്ള കുട്ടികളെ നോക്കി സംരക്ഷിക്കുകയും ബാലൻസ് ഉള്ളതിനെ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ മരണനിരക്ക് ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും.
നമുക്ക് ഈ പ്രസവ സമയത്ത് കൂടുതലായിട്ട് എന്തെങ്കിലും പരിചരണങ്ങൾ ആവശ്യമുണ്ട് പന്നി?
തീർച്ചയായിട്ടും നല്ല രീതിയിൽ കുളിപ്പിച്ച് നിർത്തുകയും അതുപോലെ തന്നെ കൂട് നല്ല രീതിയിൽ ക്ലീൻ ആയിരിക്കണം. കൂട് അണുബാധകളൊന്നും ഇല്ലാത്ത രീതിയിൽ വിമുക്തമായിട്ട്.
എന്തെങ്കിലും പ്രതിരോധ കുത്തിവയ്പ്പുകളോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
നമ്മൾ പന്നിക്കുഞ്ഞുണ്ടായി മൂന്നാം ദിവസം അയൺ ഇഞ്ചക്ഷൻ.
അതുപോലെ തന്നെ ഒരു എത്ര കാലമായി ഇതിൻ്റെ ഒരു ഗർഭകാലം എന്ന് പറഞ്ഞാൽ പന്നികളുടെ
ഗർഭകാലം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസത്തിനും നൂറ്റിപ്പത്ത് ദിവസത്തിനും ഇടയ്ക്കായിട്ട്
അതിനിട കൊണ്ട് പ്രസവം നടക്കും.
പ്രസവം പ്രസവം നടക്കും.
അപ്പോൾ അടുത്ത ബ്രീഡിന് വേണ്ടി പിന്നെ എത്ര സമയം കാത്തിരിക്കേണ്ടി വരും?
നമുക്കൊരു രണ്ടര മാസം കഴിയുമ്പോൾ രണ്ടര മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ബ്രീഡിങ്ങിനകത്ത് പന്നി കയറ്റി വിടാൻ സാധിക്കും.
ഒരു പെൺപന്നി എത്ര സമയം വരെ നമ്മൾ കൂട്ടി നിർത്തും? എത്ര കാലഘട്ടം
നമ്മളൊരു മൂന്ന് പ്രസവത്തിൽ കൂടുതൽ നിർത്താറില്ല.
നിർത്താറില്ല. അതെന്താ അങ്ങനെ?
നമ്മൾ ഏനം അന്നേരത്തേക്കും പിന്നെ ഉണ്ടാകുന്ന കുട്ടികളുടെ ആരോഗ്യം കുറവായിരിക്കും, പിന്നെ വളർച്ചേനെ അത് ബാധിക്കും. അത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കൂട് നിർമ്മാണം. കൂട് നിർമ്മാണമാണെങ്കിലും നല്ല സ്ലോപ്പിലും അതുപോലെ തന്നെ വേസ്റ്റ് ഒഴുകിപ്പോകാനുള്ള നല്ല സ്ലോപ്പുണ്ടോയെന്ന് ശ്രദ്ധിക്കണം. അതിന് ബയോഗ്യാസ് പ്ലാന്റ് ആവശ്യമാണ്. ബയോഗ്യാസ് പ്ലാന്റും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി തന്നെ സ്മെല്ല് ഇല്ലാതാക്കാൻ സാധിക്കും. അതുപോലെ ഫുഡ് കൊടുക്കുന്ന ഇതാണെങ്കിൽ തന്നെ ഒരു നേരമേ നമ്മളിവിടെ ഫുഡ് കൊടുക്കാറുള്ളൂ പന്നിക്ക്. അതും രാവിലെ ഇട്ട് കൊടുക്കും. ഒരു ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ പന്നിക്ക് തിന്നാനുള്ള സാവകാശം കൊടുക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ കൂട് കഴുകിക്കളയുകയാണ്. അന്യസംസ്ഥാനത്തിൽ നിന്ന് വരുന്ന പന്നികൾ, തമിഴ്നാട്ടിൽ നിന്നായാലും വരുന്ന പന്നികൾ കോൾഡ് സ്റ്റോറേജുകാർക്ക് കിട്ടുന്നത് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് രൂപ വരെയൊക്കെയാണ്. നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് ആണ് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത്. ആ നൂറ്റി എൺപത് രൂപയ്ക്ക് പോലും ഇപ്പോൾ അവർക്കത് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. അതിൽ മാർക്കറ്റിൽ അതിലും താഴെ സാധനം ലഭ്യം ആണ് ഇപ്പം മാർക്കറ്റിൽ. അതുകൊണ്ട് വിറ്റഴിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ കൂടുതലാണ്. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു കടയുള്ളതുകൊണ്ട് നമുക്ക് മാർക്കറ്റിംഗ് ഇപ്പോൾ ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. പന്നിയിറച്ചിയുടെ ഉള്ള മാർക്കറ്റ് ഇപ്പോൾ വളരെ കൂടുതലാണ്. മറ്റേ പോത്തിനെ അപേക്ഷിച്ചും കോഴീനെ അപേക്ഷിച്ചും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് പന്നിയുടെ ഇറച്ചി. പക്ഷേ അത് നല്ല രീതിയിൽ ലഭ്യമാകുന്ന ഒരു ഇത് വളരെ കുറവാണ്. കാരണം അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന പന്നികളാണ് ഇപ്പോൾ മാർക്കറ്റിൽ കൂടുതലായി ലഭ്യം.
ഈ ഫാമിലെ ഏറെ താല്പര്യം തോന്നുന്ന ഒന്നാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾ. ജീവനുള്ള എന്തിന്റെയും ബാല്യമാണ് ഏറ്റവും കൗതുകവും വാത്സല്യവുമൊക്കെ തോന്നുന്ന കാലഘട്ടം. ഇടുക്കി ജില്ലയിലെ മിക്ക സ്ഥലങ്ങളിലും ഈ ഫാമിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങൾ എത്താറുണ്ട്. സ്വന്തം വാഹനത്തിൽ ഇവയെ എത്തിച്ചു കൊടുക്കുകയാണ് ഈ കർഷകന്റെ പതിവ്. നാൽപ്പത് ദിവസത്തോളം ഇവയെ ഈ ഫാമിൽ വളർത്തിയതിനു ശേഷമാണ് വിൽക്കാറ്. അതുവരെ ഇവയ്ക്ക് കൃത്രിമമായി ലൈറ്റുകളുടെ സഹായത്തോടെ ചൂട് നൽകുന്നു. ഓരോരുത്തരുടെയും ക്രമമനുസരിച്ച് ചൂട് ഏൽക്കുന്നതിനായി ഈ ലൈറ്റുകളുടെ ചുവട്ടിലേക്കുള്ള ഇവയുടെ യാത്രയും ഒരു കൗതുക കാഴ്ചയാണ്. ഇവയ്ക്കൊപ്പം മൂന്ന് ഫാമുകളിലായി ഇറച്ചിക്കോഴികളും ഉണ്ട്. ഒപ്പം നാടൻ കോഴികളും കാടക്കുഞ്ഞുങ്ങളുമൊക്കെ സുരക്ഷിതരായി ഇവിടെ സസുഖം വാണരുളും. ദിവസേന നാൽപ്പത് ലിറ്ററോളം പാൽ ചുരത്തുന്ന ഈ ഗോമാതാക്കളാണ് ഈ വീടിന്റെ പ്രധാന ഐശ്വര്യം. ഒപ്പം ഒരു കൂട്ടം ആട്ടിൻപറ്റങ്ങളെയും ലിനോ വളർത്തുന്നു.